ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീട്ടമ്മമാർക്ക് വളരെ ഉപകാരപ്പെടുന്ന കിച്ചൺ ടിപ്സുമായിട്ടാണ്. സാധാരണയായിട്ട് നമ്മൾ മീൻ വാങ്ങുമ്പോൾ പിറ്റേ ദിവസത്തേക്കൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാറില്ലേ? അപ്പോൾ ഡയറക്റ്റ് അങ്ങനെ തന്നെ സ്റ്റോർ ചെയ്യാതെ ഞാൻ ഈ പറയുന്ന ടിപ്സ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. നമ്മുടെ മീനിൻ്റെ ഫ്രഷ് സ്മെല്ലും ടേസ്റ്റും ഒട്ടും കുറയാതെ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. ഫസ്റ്റ് ടിപ്പ് ഇതാ ഞാൻ ഇപ്പോൾ കാണിക്കുന്നതാണ്. നിങ്ങൾക്ക് എടുക്കാവുന്ന ഏത് മീനാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതെടുക്കുക. ഞാൻ ഇതാ മത്തിയാണ് എടുത്തിട്ടുള്ളത്. അത് മുഴുവനായിട്ടും ക്ലീനാക്കി എടുക്കുക. കഴുകി ക്ലീനാക്കി എടുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കുന്ന ബോക്സ് എടുക്കുക. നിങ്ങൾക്ക് സ്റ്റോർ ചെയ്ത് വെക്കേണ്ട ആവശ്യത്തിനുള്ള മീനും കൂടി എടുക്കുക. ആ ബോക്സിൽ അത് മുഴുവനായിട്ട് ഇട്ടതിന് ശേഷം ആ മീൻ മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം ഇതാ ടോപ്പ് ക്ലോസ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാം. ചില ആൾക്കാർ കട്ട് ചെയ്തിട്ട് വെക്കും, അല്ലെങ്കിൽ കട്ട് ചെയ്യാതെ വാങ്ങിച്ച ഉടനെ തന്നെ അങ്ങനെ കൊണ്ടുവെക്കും. പക്ഷേ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതാ അടുത്ത ടിപ്സാണ്. ഒരു ബൗളിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു ഒന്നര ടീസ്പൂൺ ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. കറക്റ്റ് ആ മീനിന് ആവശ്യമുള്ളത്രയൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതുപോലെ തന്നെ ക്ലീൻ ആക്കി വെച്ചിട്ടുള്ള മീൻ എടുക്കുക. ഈ ഒരു പൊടികളിലേക്ക് ഇട്ടുകൊടുത്ത് നല്ല പോലെ അതൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്ന ബോക്സിലേക്ക് ഇട്ടുകൊടുത്ത് ടോപ്പ് ക്ലോസ് ആക്കി അതും ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. ഇനി ഇത് യൂസ് ചെയ്യുന്ന സമയമായി കഴിഞ്ഞാൽ ഇതിൽ എക്സ്ട്രാ മസാല ചേർക്കണമെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കുക, കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതാ മുഴുവനും ഞാൻ മിക്സാക്കി കൊടുത്തിട്ട് ബോക്സിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ടിപ്സിലും നിങ്ങൾക്ക് ഇഷ്ടമായത് പരീക്ഷിച്ച് നോക്കുക. ഫ്രൈ ചെയ്യാനാണെങ്കിൽ ഇതാ ഇങ്ങനെ ചെയ്ത് നോക്കുക, കറി വെക്കാനാണെങ്കിൽ മറ്റു രീതിയിലും ചെയ്ത് നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.